കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കവിയരങ്ങ് സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് മാന്തോപ്പ് മൈതാനിയിൽ നടന്ന പരിപാടി DCC president P K Faisal ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
ചുവപ്പൻ ചക്രവാളത്തിൽ അഭിരമിക്കുന്ന സാംസ്കാരിക നായകന്മാർ ഇത് അസ്തമനത്തിന്റെ സൂചനയാണെന്നത് തിരിച്ചറിയുന്നില്ലെന്നതാണ് കേരളത്തിന്റെ അധപതനത്തിന് പ്രധാന കാരണമെന്ന് പ്രമുഖ ഗാനരചയിതാവ് എ ബി പാപ്പച്ചൻ പറഞ്ഞു. ഓരോ കാലഘട്ടത്തിലും അതാത് സ്ഥലങ്ങളിൽ പിറവിയെടുത്ത എഴുത്തിന്റെ ലോകമാണ് തിരുത്തലുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. കേരളത്തിന്റെ അനിവാര്യമായ ആ തിരുത്തലിനോടൊപ്പം നിൽക്കാൻ കൊട്ടാരം വിദൂഷകരായ സാഹിത്യ നായകന്മാർക്ക് സാധിക്കുന്നില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ എംപിയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി പ്രക്ഷോഭയാത്രയുടെ പ്രചരണാർത്ഥം ജില്ലാ പ്രചാരണ കമ്മിറ്റി കാഞ്ഞങ്ങാട് മാന്തോപ്പ് മൈതാനിയിൽ സംഘടിപ്പിച്ച കവിയരങ്ങ് പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തിയും ഗാനം ആലപിച്ചും സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. DCC president P K Faisal കവിയരങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ശ്രീ ബാലകൃഷ്ണൻ പെരിയയുടെ നേതൃത്വത്തിലുള്ള സമരാഗ്നിയുമായി ബന്ധപ്പെട്ട പ്രചരണ കമ്മിറ്റികൾ ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ഈ സമരാഗ്നിയുടെ പ്രചരണങ്ങൾ ഈ ജില്ലയിലെ ബൂത്തുകളിലും ഈ ജില്ലയിലെ മണ്ഡലങ്ങളിലും ബ്ലോക്കുകളിലെല്ലാം അതിശക്തമാക്കുന്നതിന് വേണ്ടിയുള്ള ഒട്ടനവധി വൈവിധ്യങ്ങളാകുന്ന പരിപാടികളുമായി മുമ്പോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ കാഞ്ഞങ്ങാട് ഈ മാന്തോപ്പ് മൈതാനിയിൽ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ മാന്തോപ്പ് മൈതാനിയിൽ ഈ കവിയരങ്ങ്.
പ്രചരണ കമ്മിറ്റി ജില്ലാ ചെയർമാൻ ബാലകൃഷ്ണൻ പെരിയ അധ്യക്ഷനായി. കെ പി കുഞ്ഞിക്കണ്ണൻ, എം അസൈനാർ, സാജിദ് മൗവൽ, സുകുമാരൻ പൂച്ചക്കാട് തുടങ്ങിയവർ സംസാരിച്ചു. പ്രമുഖ കവികളായ ഷാജഹാൻ തൃക്കരിപ്പൂർ, ശ്രീകുമാർ കോറം, രാമകൃഷ്ണൻ ശ്രീസദനം, മാമുനി വിജയൻ, കാവ്യ പള്ളിക്കര തുടങ്ങിയവർ കവിത അവതരിപ്പിച്ചു. കവിത ചൊല്ലിയ എല്ലാവരെയും ചടങ്ങിൽ ആദരിച്ചു. News bureau, Kanhangad.